ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് ആദർശും ബാക്കി അനന്തപുരിയിലുള്ള എല്ലാ പുരുഷന്മാരും മലയ്ക്ക് പോവാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. നാൽപ്പത്തി ഒന്നിന്റെ അന്ന് മലയ്ക്ക് പോവാനായിട്ട് നോക്കി, പക്ഷെ പറ്റിയില്ല. മകരവിളക്കിന്റെ അന്ന് മലയ്ക്ക് പോവാനായിട്ട് നോക്കി, അന്നും പറ്റിയില്ല. ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്, എന്താണെന്ന് പ്രേക്ഷകർക്ക് അറിയാലോ. അങ്ങനെ ചില പ്രശ്നങ്ങൾ കൊണ്ട് അവർക്ക് മലയ്ക്ക് പോകാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഇന്ന് അവര് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ആദർശിന്റെയും എല്ലാവരുടെയും മനസ്സിൽ തന്നെ മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോ യാതൊരു പ്രശ്നവും ഇല്ലാതെ താൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കണം, തന്റെ അമ്മയും ഭാര്യയും ഒന്നിക്കണം, അവര് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് കാണണം എന്നൊക്കെയുള്ള പ്രാർത്ഥനയാണ്. ഇനി അത് നടക്കുമോ ഇല്ലയോ, എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമിക നേരെ അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങി ഇവിടെ തന്റെ വീട്ടിലോട്ട് വരുവാണ്. വരുന്ന പാടെ തന്നെ രേവതിയും വേണു ഒക്കെ ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോ തന്റെ കവള് കാണിച്ചു കൊടുത്തു. എന്താ ഇതെന്താ പറ്റിയത്, വീണ്ടും അനി അടിച്ചോന്ന് ചോദിക്കുമ്പോ ഇല്ല, അനി അടിച്ചിട്ടില്ല, നന്ദുവാണ് അടിച്ചത്. നന്ദു എങ്ങനെ അടിച്ചത് എന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോ വേണുവും രേവതിയും കാര്യങ്ങൾ തിരക്കി വിശദീകരിച്ച് അനാമിക കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ നീ അങ്ങനെ ചെയ്യാൻ പോയത് എന്തിനാ, നീ നയനയുടെ വീട്ടിൽ പോയിട്ട് നയനെ തള്ളിയിട്ടത് എന്തിനാ എന്ന് ചോദിക്കുമ്പോഴും തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പല ആവർത്തി ഞാൻ പറഞ്ഞതാണ് ഒരിക്കലും അവളെ കാണാനോ നന്ദുവിനെ കാണാനോ ഒന്നും ശ്രമിക്കരുത് എന്ന്. എന്നാൽ അനി അത് തന്നെ ആവർത്തിച്ചു. എനിക്ക് സഹിക്കാൻ പറ്റാതെയാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോഴും തന്റെ മകളുടെ ഭാഗത്ത് തെറ്റുണ്ട്, അതുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞ് തിരുത്താനല്ല അവർ ശ്രമിക്കുന്നത്. തന്റെ മകളുടെ ഭാ മകള് ചെയ്തതെല്ലാം ശരിയാണ്, അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോയി അവർക്ക് രണ്ട് പറഞ്ഞു വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് വേണു നേരെ ദേഷ്യത്തോടു കൂടി നയനയുടെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പോ എന്തായാലും ഈ ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് രേവതി പറയുന്നുണ്ട്, ഒരിക്കലും അനി നിന്നെ വന്ന് വിളിക്കത്തില്ല. അന്ന് തന്നെ അനി അനിയെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടത് കൊണ്ടാണ് അനി വന്ന് വിളിച്ചോണ്ട് വന്നത്. ഇനി അനി വന്ന് വിളിക്കണം എന്നൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും ഇനി അനി വന്ന് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് അനാമിക. ഈ സമയത്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. ആദർശും എല്ലാവരും കൂടി മലയ്ക്ക് പോകുന്ന അന്ന് തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം പൂജാരി പറയുന്നുണ്ട്, അമ്മായിയമ്മ വന്ന് എല്ലാ ദിവസവും ഇവിടെ വന്ന് പൂജ ചെയ്യും, മൃത്യുഞ്ജയ ഹോമം ഒക്കെ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ തന്റെ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കട്ടെ, മലയ്ക്ക് പോയി വരുമ്പോ എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ എന്നാണ് പൂജാരിയും അനുഗ്രഹിച്ചത്. എന്നാൽ തന്റെ മനസ്സിൽ ആദ നയനയും തന്റെ അമ്മയും ഒന്നിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ, അതിനനുവദിക്കണമെന്നാണ് ആദർശ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ആദർശ് നയനയുടെ വീട്ടിലേക്ക് പോയി നയനയോട് സംസാരിച്ചു. എന്നിട്ട് മലയ്ക്ക് പോയി വന്നതിന് ശേഷം ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും എന്ന് ആദർശ് പറയുമ്പോഴും ഇനി ഞാൻ ഒരുപാട് അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി അമ്മ വന്ന് വിളിച്ചാൽ മാത്രമേ, ഇല്ലെങ്കിൽ ഫോണിൽ കൂടെ എങ്കിലും അമ്മ എന്നോട് വിളിച്ചു പറയണം നയനയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട്, അല്ലെങ്കിൽ നയനെ നീ ഇങ്ങോട്ട് വരാനായിട്ട് അമ്മ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇനി അനന്തപുരിയുടെ ആ ഒരു പടി ചവിട്ടത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല എന്നാണ് നയന ആദർശിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നീ അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത് എന്ന് പറയുമ്പോഴും അമ്മയ്ക്ക് ഒരു ഒരു ഇഷ്ടവും എന്നോടില്ല. അമ്മ ഇപ്പോ ആരോഗ്യമായി ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ച് ജീവിതത്തിലോട്ട് വന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും അമ്മയ്ക്ക് ഒരുപാട് ടെൻഷൻ കൊടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ തന്നെ ഞാനാണ്. പിന്നെ അമ്മ സമ്മതിക്കാതെ തന്നെ ഞാൻ ഇനി അങ്ങോട്ട് വരത്തില്ല എന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി. തന്റെ അച്ഛ ഗോവിന്ദന് ഞാൻ ദക്ഷിണയൊക്കെ കൊടുത്തു, അച്ഛന് ദക്ഷിണയൊക്കെ കൊടുത്തതാണ്. അമ്മ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞ് കനകയ്ക്ക് ദക്ഷിണയൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചു, കാലുതൊട്ട് വന്ദിച്ചു. വന്ദിച്ചതിന് ശേഷം സംസാരിക്കുമ്പോഴും നയനയുടെ തീരുമാനം നയന പറയുവാണ്. നയന അമ്മ വിളിക്കാതെ വരത്തില്ല എന്ന് പറയുമ്പോഴും എല്ലാവരും വാശിയിലാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് നിസ്സഹായ അവസ്ഥയോടുകൂടി ആദർശ് ചോദിക്കുകയാണ്. എന്നാൽ ആദർശ് ജോലിക്ക് പോയി കഴിഞ്ഞാലും നിരന്തരം പകല് എപ്പോഴും നയനയും ദേവയാനിയുമാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അവര് പരസ്പരം ഇഷ്ടമില്ലാത്തവര് കാണുമ്പോ വലിയ വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നയന പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ സോൾവ് ആവട്ടെ, ദേവയാനി കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ, അതിനുശേഷം നയനെ അങ്ങോട്ട് കൊണ്ടുവരുന്നതാണ് എന്തുകൊണ്ടും ഉചിതം എന്ന് കനകയും പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാണ്. അതിനുശേഷം തിരിച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടും മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അങ്ങനെ ആദർശ് പോയി കുറച്ചു കഴിഞ്ഞപ്പോ വേണു അവിടേക്ക് വന്നു. ഗോവിന്ദനും കനകയും നയനയും കൂടി ഓരോ കാര്യങ്ങൾ അനന്തപുരിയിലെ കാര്യങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേണു വന്നത്. വേണു വന്ന പാടെ തന്നെ തന്റെ മകളെ തല്ലിച്ചതച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് കനകയെയും ഗോവിന്ദനെയും നയനയും വേദനിപ്പിക്കുകയും അങ്ങനെ തിരിച്ച് അവർ മറുപടി പറഞ്ഞെങ്കിൽ പോലും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കുവാണ്. അവസാനം പറഞ്ഞത്, ഞാൻ എന്തായാലും ഇതിന് പകരം വീട്ടിയിരിക്കും, എന്റെ മകളെ ഉപദ്രവിച്ചതിന്റെ പേരിൽ നിങ്ങൾ എല്ലാവരും അനുഭവിക്കും, മക്കളും അച്ഛനും അമ്മയും എല്ലാവർക്കും ഞാൻ നല്ല പണി തന്നിരിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് വേണു പുറത്തോട്ട് പോയത്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നോക്കുന്ന സമയത്ത് തന്നെ നന്ദു കടയിൽ നിന്നും അകത്തേക്ക് വന്നു. നന്ദുവിനെ കണ്ടപ്പോ തന്നെ വേണുവിന് ഭയങ്കര വിറയലായി. അന്ന് നന്ദുവിനെ അടിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഗുണ്ടകളെ ഏർപ്പെടുത്തിയിട്ടും അവരെ നിഷ്പ്രയാസം നന്ദു അടിച്ചു വീഴ്ത്തി അവിടെ അവരെ ഓടിച്ചു. ആ രംഗം വേണുവിന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവള് വന്നു കഴിഞ്ഞാൽ എന്റെ കാര്യം ഗോവിന്ദയാണ് എന്ന് വേണു തന്നെ മനസ്സിൽ വിചാരിക്കുവാണ്. നന്ദു വന്ന പാടെ തന്നെ നന്ദുവിന് അറിയായിരുന്നു എന്തായാലും അനാമികയെ അടിച്ചൊതുക്കിയതിന്റെ പിന്നാലെ തന്നെ അച്ഛൻ വരുമെന്ന്. എന്നാൽ വരാത്തത് എന്താ വരാത്തത് എന്താ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും മകള് പറഞ്ഞത്, മകള് തോന്നിവാസം പറഞ്ഞത് കൊണ്ട് മകൾക്ക് ഞാൻ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, നല്ല പോലെ പണിയും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ വാ വായിലെ തോ വാ വെച്ച് തോന്നിയാസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുതിർന്നതാണ് അല്ലെങ്കിൽ പ്രായമുള്ള ആളാണ് എന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല, നല്ല പണി തന്നെ തരും എന്ന് വേണുവിനെ ഭീഷണിപ്പെടുത്തി. അവസാനം വേണുവിന്റെ വേണു തന്നെ നന്ദുവിന്റെ മുന്നിൽ നിന്നിട്ട് പറയുവാണ്, ഞാൻ എല്ലാവർക്കും തരും, ഞാൻ പൈസ ഉള്ളവൻ പൈസ ഇല്ലാത്തവർക്ക് എങ്ങനെ പണി കൊടുക്കുമെന്ന് ഞാൻ ഇനി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പുറത്തോട്ട് ഇറങ്ങിയെങ്കിൽ പോലും അവളുടെ കയ്യിൽ നിന്ന് ഒരു ഒരു അടി എനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ നാണം കെട്ട് നാറിപ്പോയേനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ് വേണുവിന് ഇപ്പോഴും. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം തന്റെ അമ്മയ്ക്കും ആദർശ് ദക്ഷിണ കൊടുത്തു. ദക്ഷിണ കൊടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് തന്നെ അമ്മ അഞ്ഞൂ അയ്യായിരത്തി ഒന്ന് രൂപ ആദർശിന്റെ കയ്യിൽ കൊടുക്കുവാണ്. ഇതെന്തിനാണെന്ന് ചോദിക്കുമ്പോഴും ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന സമയത്ത് പോലും എനിക്ക് കരള് തന്ന പെൺകുട്ടിക്ക് ഒരു ആപത്തും വരരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ നേർച്ച ചെയ് നേർച്ച നടത്തിയതാണ്. ഈ പൈസ നീ കാണിക്ക വഞ്ചിയിൽ ഇടണം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. അങ്ങനെ താൻ താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ കരള് തന്ന പെൺകുട്ടിയെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആദർശ് നയനെ കുറിച്ചും പറഞ്ഞു. നയന പറഞ്ഞ കാര്യങ്ങളും ദേവയാനിയോട് പറഞ്ഞു. അമ്മ വിളിക്കാതെ ഇനി നയന ഇങ്ങോട്ട് വരത്തില്ല എന്ന് പറയുമ്പോഴും അവള് വന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം സന്തോഷമാണ് എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് ദേവയാനിയും. എന്നാൽ എപ്പോഴെങ്കിലും അച്ഛന്റെ ഈ ഒരു അമ്മയുടെ ഈ ഒരു സ്വഭാവം മാറും, അമ്മ നയനെ മനസ്സിലാക്കും, അല്ലെങ്കിൽ ഞാൻ മലയ്ക്ക് പോയിട്ട് വരുമ്പോ എന്റെ ആഗ്രഹങ്ങൾ അയ്യപ്പസ്വാമി നിറവേറ്റി തരും എന്നൊരു സന്തോഷത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ നടക്കും എന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ് ആദർശിന്റെ മനസ്സിൽ. അങ്ങനെ അവരെല്ലാവരും അയ്യപ്പ അയ്യപ്പൻ കെട്ട് കെട്ടി നേരെ മലയ്ക്ക് പോവാൻ വേണ്ടിട്ട് ഇറങ്ങുവാണ്. ആ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആ ഒരു നിവേ അവിടെ അയ്യപ്പന് ചാർത്താനായിട്ടുള്ള എല്ലാ പൂജാ സാധനങ്ങളും പിന്നെ ആ ഒരു അയ്യപ്പൻ കെട്ടും എല്ലാം ചെയ്ത് ദക്ഷിണയൊക്കെ കൊടുത്ത് അവര് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്തും ദേവയാനിയുടെ മനസ്സിലൊരു സങ്കടമുണ്ട്, പക്ഷെ ആദർശിന്റെ മനസ്സിലൊരു സന്തോഷമാണ്. ഞാൻ മല ചവിട്ടി തിരിച്ചു വരുമ്പോ തന്റെ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും എന്നുള്ളൊരു സന്തോഷം തന്നെയാണ് ആദർശിന്റെ മനസ്സിൽ. സന്തോഷമല്ല, ഒരു പ്രതീക്ഷ തന്നെയാണ്. ആ പ്രതീക്ഷ നിറവേറുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.